Welcome to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് വളരെ ചെലവ് കുറഞ്ഞിട്ടുള്ള ഒരു C C T V സിസ്റ്റത്തിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ നോക്കി കഴിഞ്ഞാൽ സി പി പ്ലസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു ചെറിയൊരു ക്യാമറ, ഏകദേശം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ക്യാമറയുടെ പ്രൈസ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു റിമോട്ട് ഏരിയകളിൽ, അതായത് നെറ്റ്വർക്ക് അധികം ഇല്ലാത്തൊരു റിമോട്ട് ഏരിയകളിലൊക്കെ നമുക്ക് ഫോണിന് റേഞ്ച് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിം ഇട്ട് യൂസ് ചെയ്യാൻ പറ്റാവുന്ന, വളരെ എളുപ്പത്തിൽ യൂസ് ചെയ്യാൻ പറ്റാവുന്ന സി പി പ്ലസിന്റെ ഒരു വൈഫൈ റൂട്ടറും ആണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമുക്ക് ഒരു കുറച്ച് ഉള്ളേരിയകളിലൊക്കെ കടന്ന് ഇതുപോലെ ഒരു C C T V സ്ഥാപിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് അനായാസം പിടിപ്പിക്കാൻ പറ്റാവുന്ന ഒരു സെറ്റപ്പ്, സി സി ടി വിയുടെ ഒരു സെറ്റപ്പ്, അതാണ് നമുക്ക് ഇന്ന് പരിചയപ്പെടാൻ പോണ ഒരു സി സി ടി ഒരു സി പി പ്ലസിന്റെ ഒരു റൂട്ടറും അതിനൊപ്പം യൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സി പി പ്ലസിന്റെ വളരെ വില കുറഞ്ഞൊരു ക്യാമറയും. നമ്മൾ ഈ ക്യാമറയുടെ ബോക്സ് ഓപ്പൺ ചെയ്യുകയാണ്. നമ്മൾ ഓൾറെഡി ഞാൻ നേരത്തെ ഓപ്പൺ ചെയ്തതാണ്. ഇതാണ് സി പി പ്ലസിന്റെ ക്യാമറ. അതിനോടൊപ്പം തന്നെ ഒരു അഡാപ്റ്റർ ഉണ്ടായിരിക്കും, ചാർജിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു അഡാപ്റ്റർ ഉണ്ടായിരിക്കും. ഫൈവ് വോൾട്ടിന്റെ ഒരു അഡാപ്റ്ററാണ്, വൺ ആംബിയറിന്റെ ഒരു അഡാപ്റ്റർ ഉണ്ടായിരിക്കും. ഇതാണ് ക്യാമറയുടെ ഒരു സെറ്റപ്പ്. അതുപോലെ തന്നെ ഇപ്പം നമ്മളിത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് ക്യാമറ. അതുപോലെ തന്നെ സി പി പ്ലസിന്റെ ഒരു വൈഫൈ റൂട്ടർ, അപ്പോൾ അതിന്റെ ചാർജറാണ് ഈ കാണുന്നത്. അതിലേക്ക് സപ്ലൈ കൊടുക്കാനുള്ള ചാർജർ ഡിവൈസ് ആണ്. ഈ സി പി പ്ലസ് ഡിവൈസിന്റെ ഒപ്പം ഇതാണ് സി പി പ്ലസിന്റെ വൈഫൈ റൂട്ടർ. നല്ല സ്റ്റൈലായിട്ട് രണ്ട് ആന്റിനയൊക്കെ കൊടുത്തിട്ട് ഇത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബാക്കിൽ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാം ഒരു ലാൻഡ് കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പോർട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഫ്യൂച്ചറിൽ ഡെസ്ക്ടോപ്പ് അതിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലാൻഡ് ലാൻഡ് പോർട്ട് അവൈലബിൾ ആണ്. പിന്നെ ഒരു റീസെറ്റ് ബട്ടൺ ഉണ്ട്. ഇതിന്റെ സപ്ലൈ കൊടുക്കണ പിന്ന്, ചാർജറിന്റെ പിന്ന് ഇവിടെയാണ് കൊടുക്കുക. പിന്നെ പിന്നെ ഇതിനകത്ത് ഇതിന്റെ സിം ഇടാനുള്ള പ്രൊവിഷൻ ഇതിന്റെ അടിവശത്താണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അതിന്റെ ഫ്രണ്ട് സൈഡ്, രണ്ട് ആന്റിന ഉണ്ട് ഇതിനകത്ത്. ഇനി ഈ സി പി പ്ലസിന്റെ വൈഫൈ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഈ ക്യാമറയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, പത്ത് എൺപത് ഫുൾ എച്ച് ഡി വീഡിയോ. അതുപോലെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് മുന്നൂറ്ററുപത് ഡിഗ്രി തിരിച്ച് നമുക്ക് വ്യൂ കാണാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒരാൾ ഈ ക്യാമറ പരിധിക്ക് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോ എടുത്താൽ നമുക്ക് മെസ്സേജ് ചെയ്ത് തരും. അതുപോലെ തന്നെ മോഷൻ ട്രാക്കിങ്, എന്തെങ്കിലും കാരണവശാൽ ആരെങ്കിലും ഒരാൾ ഈ ക്യാമറ പരിധിക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ ആളെ ട്രാക്ക് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഈ ക്യാമറയ്ക്കകത്തുണ്ട്. അതുപോലെ തന്നെ പ്രൈവസി മോഡ്, അതുമാതിരി നൈറ്റ് വിഷൻ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് I R ലൈറ്റ്സും ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടു വേ ടോക്ക് സിസ്റ്റം ഇതിനകത്തുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഈ ക്യാമറയുടെ ബാക്കിനകത്ത് ഒരു ചെറിയ സ്പീക്കർ ഉണ്ട്. ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിലെ ആപ്പ് ത്രൂ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള ഒരു പ്രൊവിഷൻ കൂടി ഈ ക്യാമറയ്ക്കകത്തുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാം സി പി പ്ലസ് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ക്യാമറ ഫൈവ് വോൾട്ടിലാണ് വർക്ക് ചെയ്യണത്, വൺ ആംബിയറിൽ.
ഇതാണ് ഇതിന്റെ സ്റ്റിക്കറും അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു മെഗാ പിക്സൽ ക്യാമറയാണിത്. ഇത് ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അല്ലെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഈ രണ്ട് റേഞ്ചുകളിലും അവൈലബിൾ ആണ് ആമസോണിൽ. അപ്പോൾ പ്രൈസ് ചില ദിവസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്തിരിക്കും. പക്ഷെ ഞാനിത് വാങ്ങിയത് ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. അപ്പൊ അത്യാവശ്യം ക്ലാരിറ്റി ഉള്ള ഒരു വളരെ ഒരു നോർമൽ വീടുകളിലേക്കൊക്കെ കുറച്ച് ഏരിയ കുറവുള്ള ഏരിയകളിലേക്കൊക്കെ നമുക്ക് വെക്കാൻ പറ്റാവുന്ന ഒരു സി സി ടി വി ആണ്. ഒരുപാട് ഒപ്റ്റിക്കൽ സൂമിങ്ങോ അതുപോലുള്ള പ്രത്യേകതകളോ ഒന്നുമില്ലെങ്കിലും ചെറിയൊരു ഏരിയ കവർ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന അത്യാവശ്യം നല്ല ക്യാമറകളിൽ ഒന്നാണ് സി പി പ്ലസിന്റെ ക്യാമറ. ഈ ക്യാമറയ്ക്ക് രണ്ട് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കമ്പനി. അതുപോലെ തന്നെ ഇത് ഈ സി പി പ്ലസിന്റെ വൈഫൈ റൂട്ടറിനും ഏകദേശം രണ്ട് വർഷം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നു. അപ്പൊ ഈ ഒരു വൈഫൈ റൂട്ടറിനകത്ത് നമ്മൾ ബാറ്ററിയോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് കുറച്ച് കാലം യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ബാറ്ററി വീർത്ത് പോവുക അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഈ ചാർജർ പവർ സപ്ലൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ലൈനിൽ പവർ സപ്ലൈ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് എത്ര നേരം വേണമെങ്കിലും ഓൺ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് വൈഫൈ എടുത്ത് ഈ ഒരു വൈഫൈ റൂട്ടറിലെ വൈഫൈ എടുത്ത് നമുക്ക് മൊബൈലും അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ടി വി അങ്ങനെയുള്ള ഡിവൈസുകളും വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മുടെ ഈ ക്യാമറ ആയാലും വൈഫൈ ഡിവൈസ് ആയാലും നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്താനുള്ളത്. അപ്പോൾ ഒരു അടിപൊളി ഫീച്ചറുള്ള ഒരു വൈഫൈ റൂട്ടറും അതുപോലെ തന്നെ ഒരു നല്ല ക്യാമറയും വളരെ ചെലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു നല്ല ക്യാമറയാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഇതിന്റെ നൈറ്റ് മോഡ്, നൈറ്റിൽ എങ്ങനെയായിരിക്കും വിഷൻ, പകലിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ ക്യാമറയുടെ ക്ലാരിറ്റി എന്നുള്ളത് ഞാൻ ഇതിന്റെ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമുക്കിനി ഇതിന്റെ ഈ ഒരു വൈഫൈ റൂട്ടർ നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ ഇതിന്റെ ബാക്ക് ബാക്ക് സൈഡിൽ നമുക്കൊരു I P number provide ചെയ്തിട്ടുണ്ട്. ആ I P number ഉപയോഗിച്ച് ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ട് ഇത് പെയർ ചെയ്യണം ഫസ്റ്റ്, എന്നാൽ മാത്രമാണ് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ഈ ക്യാമറയും വൈഫൈ റൂട്ടറുമായിട്ട് ഒരു പെയറിംഗ് ഉണ്ട്. പ്ലസ് മൊബൈൽ ഉപയോഗിച്ചിട്ടാണ് ഇത് പെയർ ചെയ്യേണ്ടത്, ഇതിന്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട്. ആ പെയറിങ് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കിത് കംപ്ലീറ്റ് സിസ്റ്റമായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു വൈഫൈ റൂട്ടറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ഉള്ളേരിയകളിലും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. സിം ഉണ്ടായാൽ മതി, നെറ്റ്വർക്കുള്ള ഒരു സിം ഉണ്ടായി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഈ ക്യാമറ ഉപയോഗിച്ചിട്ടുള്ള നൈറ്റിലെ വീഡിയോയും അതുപോലെ തന്നെ പകലത്തെ വീഡിയോയും നമുക്കിനി ചെക്ക് ചെയ്ത് നോക്കാം. ഇത് പകലത്തെ വിഷനാണ് കാണിക്കുന്നത്. നമുക്ക് അത്യാവശ്യം മുന്നൂറ്റി അറുപത് ഡിഗ്രി ആയതുകൊണ്ട് നമുക്ക് തിരിച്ചു നോക്കാനൊക്കെ ആയിട്ട് സാധിക്കും ഈസി ആയിട്ട്. ത്രീ സിക്സ്റ്റി ഡിഗ്രി ആയതുകൊണ്ട് നമുക്കിത് വീടിന്റെ എല്ലാ ഭാഗവും അത്യാവശ്യം കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും.
ഈ ഒരു ക്യാമറയും ഈ അതുപോലെ തന്നെ ഇന്റർനെറ്റ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടറും നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈവായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ എന്താണ് നടക്കണത്, അല്ലെങ്കിൽ ഈ വീടിന്റെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ആയതുകൊണ്ട് നമുക്ക് തിരിച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് നോക്കി കാണാനായിട്ട് സാധിക്കും.